നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ആർ ബി ഐ അസിസ്റ്റന്റ് എന്ന നോട്ടിഫിക്കേഷൻ റിലീസ് ആയിട്ടുണ്ട്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്ക് അസിസ്റ്റന്റ് എന്ന പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് റിലീസായിരിക്കുന്നത്. അറുന്നൂറ്റി അമ്പത് വേക്കൻസിയാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പതിനാറ് ഫെബ്രുവരി മുതൽ മാർച്ച് എട്ട് വരെ, രണ്ടായിരത്തി ഇരുപത്താറ് ഫെബ്രുവരി പതിനാറ് മുതൽ മാർച്ച് എട്ട് വരെ ഓൺലൈനായി അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഒരു എഡിറ്റ് വിൻഡോ ഉണ്ടാകുന്നതാണ്. അതിനുശേഷം ഓൺലൈൻ പ്രിലിമിനറി എക്സാമിനേഷൻ ഏപ്രിൽ പതിനൊന്നിനും അതിന്റെ മെയിൻ എക്സാമിനേഷൻ ജൂൺ ഏഴിനും നടത്തുമെന്നാണ് നിലവിൽ ടെന്റേറ്റീവായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ മാറ്റം ഉണ്ടാവാം, അല്ലെങ്കിൽ ഈ ഡേറ്റിൽ തന്നെ. അതിന്റെ എല്ലാ റൈറ്റ്സ് ആർ ബി ഐക്കാണ് ഉണ്ടാകുന്നത്. പിന്നെ വേക്കൻസിയിലോട്ട് വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ അറുന്നൂറ്റി അമ്പത് വേക്കൻസിയാണുള്ളത്. നമ്മൾ കേരളം ഉൾപ്പെടുന്നത് ട്രിവാൻഡ്രം സർക്കിളിലോട്ട് അഞ്ച് you are വേക്കൻസിയും ഒരു ഒ ബി സി വേക്കൻസി ഉൾപ്പെടെ ആറ് ടോട്ടൽ വേക്കൻസീസാണ് ഉണ്ടാകുന്നത്. എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. ഏജ് ബിറ്റ്വീൻ ഇരുപത് ആൻഡ് ഇരുപത്തെട്ട് വയസ്സ്, ഇരുപത് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെ പ്രായമുള്ള ആർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രായം കണക്കാക്കുന്നത് ഫെബ്രുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഡേറ്റ് വെച്ചായിരിക്കും. കാറ്റഗറി വൈസ് റിലാക്സേഷൻ ഉണ്ടാകുന്നതായിരിക്കും ഈ പറഞ്ഞിരിക്കുന്ന പോലെ. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ബാച്ചിലേഴ്സ് ഡിഗ്രി, ഫിഫ്റ്റി പെർസെൻറ്റ് മാർക്കോടെ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബാച്ചിലേഴ്സ് ഡിഗ്രി നേടുക എന്നുള്ളതാണ്. എക്സ് സർവീസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ക്വാളിഫിക്കേഷൻ പറഞ്ഞ നോട്ടിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ അപ്ലൈ ചെയ്യുന്നിടത്തോട്ടുള്ള ലാംഗ്വേജ് പ്രൊഫിഷ്യന്റ് നമ്മളായിരിക്കണം. ലോക്കൽ ലാംഗ്വേജ് നമ്മൾ പ്രൊഫിഷ്യന്റ് ആയിരിക്കണം. അതിനൊരു പ്രത്യേക ടെസ്റ്റ് അവർ നടത്തുന്നതായിരിക്കും. ഇനി സ്കീം ഓഫ് എക്സാം എന്നല്ലെങ്കിൽ സെലക്ഷൻ എന്ന് പറയുന്നത് പ്രിലിമിനറി എക്സാമിനുണ്ടാവും, മെയിൻ എക്സാം ഉണ്ടാവും, അതിനുശേഷം ഒരു ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റും ഉണ്ടാവും. പ്രിലിമിനറി എക്സാമിന് മൂന്ന് സബ്ജക്റ്റ് ഉണ്ടാവും: ഇംഗ്ലീഷ്, ന്യൂമറിക്കൽ എബിലിറ്റി അതായത് മാത്സ്, പിന്നെ റീസണിങ് ഉണ്ടാവും. മുപ്പത് ക്വസ്റ്റ്യൻ, മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻ, മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻ വീതമാണ് ഉണ്ടാകുന്നത്. ഓരോ ക്വസ്റ്റ്യനും ഓരോ മാർക്ക് വീതമായിരിക്കും. തെറ്റുത്തരത്തിന് നെഗറ്റീവ് മാർക്കുണ്ട്. വൺ ബൈ ഫോർ ആണ് നെഗറ്റീവ് മാർക്ക് റിഡക്സ് ചെയ്യുന്നത്. മെയിൻ എക്സാമിന് വരുമ്പോൾ റീസണിങ് നാൽപ്പത് ക്വസ്റ്റ്യൻ ഉണ്ടാവും, ഇംഗ്ലീഷ് നാൽപ്പത് ക്വസ്റ്റ്യൻ ഉണ്ടാവും, ന്യൂമറിക്കൽ എബിലിറ്റി നാൽപ്പത് ക്വസ്റ്റ്യൻ, ജനറൽ നോളജ് നാൽപ്പത് ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടർ നോളജ് നാൽപ്പത് ക്വസ്റ്റ്യൻ. ഓരോ മാർക്ക് വീതം ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. രണ്ട് മണിക്കൂറാണ് മെയിൻ എക്സാം ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. നൂറ്റി മുപ്പത്തഞ്ച് മിനിറ്റാണ് മെയിൻ എക്സാമിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. പ്രിലിമിനറി എക്സാമിന് ഒരു മണിക്കൂറുമാണ്. അതിനുശേഷം നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന കാൻഡിഡേറ്റ്സിന് ഒരു ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടാവുന്നതാണ്. എക്സാമിനേഷൻ സെന്റേഴ്സ് താഴെ പറയുന്നുണ്ട്, വ്യക്തമായി അപ്പൻഡിക്സ് ത്രീ എന്ന ഭാഗത്ത് വ്യക്തമായി പറയുന്നുണ്ട്. കേരളത്തിലെ സ്ഥലങ്ങൾ എവിടെയാണെന്ന് നമുക്ക് നോക്കാം ലാസ്റ്റ്. ഇതിന്റെ ബേസിക് പേ എന്ന് പറയുന്നത് ഇരുപത്തൊമ്പതിനായിരം രൂപയാണ് സെലക്റ്റഡ് കാൻഡിഡേറ്റ്സിന് കിട്ടാൻ പോകുന്ന ബേസിക് പേ എന്ന് പറയുന്നത് സ്റ്റാർട്ടിങ്. ഇനി ഇതിന്റെ എക്സാമിനേഷൻ ഫീ എന്ന് പറയുന്നത് general, O B C, E W S കാൻഡിഡേറ്റിന് ഫീ ഉണ്ടാവും. നാനൂറ്റമ്പത് രൂപയാണ് ഫീ വരുന്നത്. പ്ലസ് ഒരു പതിനെട്ട് ശതമാനം ജി എസ് ടി, അങ്ങനെ ടോട്ടൽ ഒരു അഞ്ഞൂറ്റി സംതിങ് രൂപ ഉണ്ടാകുന്നതാണ്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിനൊന്നും ഫീ ഉണ്ടാവില്ല. അവർക്കൊരു ഇന്റിമേഷൻ ചാർജാണ് ഉണ്ടാകുന്നത്. അത് അമ്പത് രൂപയും പതിനെട്ട് ശതമാനം ജി എസ് ടി ആണ് ഉണ്ടാകുന്നത്.
പിന്നൊരു കാര്യം, നമ്മൾ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നമ്മൾ ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യുന്ന ടൈമിൽ എന്തെങ്കിലും തെറ്റ് വന്ന് പിന്നീട് എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇരുന്നൂറ് രൂപ എക്സ്ട്രാ ആയിട്ട് അടയ്ക്കേണ്ടതായുണ്ട് ആപ്ലിക്കേഷൻ റെക്ടിഫൈ ചെയ്യുന്നതിന് വേണ്ടി. മാക്സിമം തെറ്റാതെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇതിൻ്റെ ഗൈഡ് ലൈൻസാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഫോട്ടോഗ്രാഫിൻ്റെയും സൈനിൻ്റെയൊക്കെ സിഗ്നേച്ചർ, ഡോക്യുമെൻറ്റ്സ് ഏതൊക്കെ അപ്ലോഡ് ചെയ്യണമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒഫീഷ്യൽ വൈസ് ലാംഗ്വേജ് പ്രൊഫഷൻസി ടെസ്റ്റിലോട്ടുള്ള ലാംഗ്വേജസ് ആണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം മലയാളമാണ്. ഇനി എക്സാമിനേഷൻ സെൻറ്റർ ഏതാണെന്ന് നോക്കാം. തിരുവനന്തപുരം സെലക്ട് ചെയ്യുമ്പോൾ പ്രിലിമിനറി എക്സാമിന് ഇത്രയും സെൻറ്റേഴ്സ് ഉണ്ടാവും. മെയിൻ എക്സാമിന് കുറച്ച് സെൻറ്റേഴ്സ് ഉണ്ടാവും. കൊച്ചി, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ, കവരത്തി, ലക്ഷദ്വീപിലെ കവരത്തി ഉൾപ്പെടെ ഇത്രയും സെൻറ്റേഴ്സ് ആവും മെയിൻ എക്സാമിന് ഉണ്ടാകുന്നത്. ഇപ്പം നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. എല്ലാവരും മാക്സിമം ഇത് ഉപകാരപ്പെടുത്താൻ ശ്രമിക്കുക. ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും.